കോളിവുഡ് സൂപ്പർ താരം ചിയാൻ വിക്രത്തിന്റെ എക്കാലത്തെ മികച്ച ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ അന്യൻ. ഇരുവരുടെയും കരിയറിലെ തന്നെ ബെഞ്ച് മാർക്ക് സിനിമയാണ് അന്യൻ. സൈക്കോളജിക്കൽ ജേണറിലെത്തിയ ചിത്രം സെൻസേഷണൽ ഹിറ്റായിരുന്നു. ചിത്രത്തിന് രണ്ടാം ഭാഗം വേണമെന്ന ആവശ്യം ആരാധകർ നിരന്തരം ഉന്നയിക്കാറുണ്ട്. അത്തരത്തിൽ അപ്ഡേഷൻസ് ഒന്നും ഇതുവരെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ വിക്രത്തിന് ഇതിന്റെ രണ്ടാം ഭാഗം വേണമെന്ന് ആഗ്രഹമുണ്ട്. സിനിമയുടെ ആദ്യ പതിപ്പിന്റെ ഹിന്ദി റീമേക്ക് രൺവീർ സിംഗിനെ നായകനാക്കി ശങ്കർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് രണ്ടാം ഭാഗം ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് വിക്രം പറഞ്ഞത്. പുതിയ ചിത്രം തങ്കലാന്റെ ഹിന്ദി റിലീസ് സംബന്ധിച്ച് DNAക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം തമാശ രൂപേണ പറഞ്ഞത്. നിങ്ങൾ ഈ കാര്യം ശങ്കറിനോട് ചോദിക്കൂ. എനിക്ക് തോന്നുന്നത് അദ്ദേഹം എന്നെ വെച്ച് അന്യന്റെ രണ്ടാം ഭാഗം ചെയ്യണമെന്നാണ്. ഞാൻ കുറച്ച് അംബിഷ്യസ് ആയതാണിവിടെ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് രൺവീറിന് അന്യൻ നന്നായി ചെയ്യാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ വേർഷൻ കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഒരു താരമെന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. കഥയെ വെച്ച് രൺവീർ എങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് വിക്രം അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം അന്യന്റെ ഹിന്ദി റീമേക്കിൽ നിന്ന് പിന്മാറുകയാണെന്ന് നേരത്തെ ശങ്കർ വ്യക്തമാക്കിയിരുന്നു. അന്യൻ സിനിമയുടെ നിർമ്മാതാവ് ആയ ഓസ്കാർ രവിചന്ദ്രൻ എതിർപ്പുമായി എത്തിയതോടെയാണ് ചിത്രം ശങ്കറിന് ഉപേക്ഷിക്കേണ്ടി വന്നത്. രൺവീറിനെ നായകനാക്കി ഒരുക്കാനിരുന്ന ചിത്രം നിർമ്മിക്കാനിരുന്നത് ജയന്തിലാൽ ഗദ്ദയായിരുന്നു. എന്നാൽ അന്യന്റെ പകർപ്പവകാശം തനിക്കാണെന്നായിരുന്നു ഓസ്കാർ രവിചന്ദ്രൻ പറഞ്ഞത്. നേരത്തെ അന്യൻ റിലീസ് ചെയ്ത സമയത്ത് അപരിചിത് എന്ന പേരിൽ ഹിന്ദിയിൽ ഡബ് ചെയ്ത ചിത്രം റിലീസ് ചെയ്തിരുന്നു.